അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ലഭിക്കുന്നതും ഷോർട്ട് ടൈമിൽ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ ശേഷിയുള്ളതുമായ രണ്ട് സ്റ്റോക്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ സ്റ്റോക്കുകൾക്ക് പ്രമുഖ ബ്രോക്കേജ് ഫേമായ മോത്തിലാൽ ഒസ്വാൾ ബൈ എന്ന റേറ്റിംഗും ഇരുപത്തഞ്ച് ശതമാനം വരെ അപ്സൈഡിലുള്ള ടാർഗറ്റും നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ സ്റ്റോക്ക് അവന്യൂ സൂപ്പർമാർട്ട്. അവന്യൂ സൂപ്പർമാർട്ട് കഴിഞ്ഞ ദിവസം നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈ അയ്യായിരം, ഫിഫ്റ്റി ടു വീക്ക് ലോ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്. അവന്യൂ സൂപ്പർമാർട്ടിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം ഇടിഞ്ഞ് നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടിയായി രേഖപ്പെടുത്തിയിരുന്നു. നെറ്റ് പ്രോഫിറ്റ് ഇടിഞ്ഞിട്ടും ഗ്രോത്തിൽ ഒരു സ്ലഗിഷ്നെസ് പ്രകടമായിട്ടും അവന്യൂ സൂപ്പർമാർട്ട് ഡീസൻറ്റ് പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ക്വാർട്ടർലി റിസൾട്ട് വന്നതിന് ശേഷം അടുത്ത ദിവസം സ്റ്റോക്ക് മൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ സ്റ്റോക്ക് ഇതേ ലെവലിലേക്ക് തിരികെ എത്തുകയും നാലായിരത്തി മുന്നൂറ് എന്ന ലെവലിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ ഗ്രോസ് മാർജിനിൽ സ്റ്റെബിലൈസേഷൻ പ്രകടമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസും സെയിം ഓപ്പറേറ്റിംഗ് എക്സ്പെൻസും സെയിൽ സ്റ്റോർ സെയിം സ്റ്റോർ ഗ്രോത്തും ഏറെക്കുറെ ഫ്ലാറ്റായി തുടരുകയും ചെയ്യുന്നു. എന്നിട്ടും അവന്യൂ സൂപ്പർ മാർട്ട് എന്ന സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം പ്രകടമാണ്. പല ബ്രോക്കേജ് ഏജൻസികളും സ്റ്റോക്കിന് മിക്സഡ് റേറ്റിംഗ് നൽകിയിട്ടുമുണ്ട്. പ്രമുഖ ബ്രോക്കേജ് ഏജൻസികളുടെ റേറ്റിംഗ് ഒരു പ്രാവശ്യം പരിശോധിച്ചാൽ H S B C reduce എന്ന റേറ്റിംഗും മൂവായിരത്തി എഴുന്നൂറ് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഗ്രോസ് മാർജിനിലുണ്ടായിരിക്കുന്ന ഡിക്ലൈനും ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് പ്രധാനമായും ഫ്ലാറ്റായി തുടരുന്നതും ഒരു പ്രധാന കൺസേണായി H S B C highlight ചെയ്യുന്നുണ്ട്. അതേസമയം മോർഗൻ സ്റ്റാൻലി ഈക്വൽ വെയിറ്റ് എന്ന റേറ്റിംഗും നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കമ്പനിയുടെ എബിറ്റയിലും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലുമുണ്ടായ വളർച്ചയുടെ പശ്ചാത്തലത്തിലാണ് മോർഗൻ സ്റ്റാൻലി ഹോൾഡ് എന്ന റേറ്റിംഗും നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഹൈ കൺവിക്ഷൻ റേറ്റിംഗ് നൽകിയിരിക്കുന്നത് സി എൽ എസ് എ ആണ്. സി എൽ എസ് ഐ ആറായിരത്തി മുന്നൂറ് രൂപയുടെ ടാർഗറ്റാണ് സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. അതായത് വീക്കർ സെയിൽസ് കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രകടമായിട്ടും മികച്ച സ്റ്റോർ എക്സ്പാൻഷനും സ്റ്റഡി സെയിം സ്റ്റോർ സെയിൽസും കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കൂടാതെ കമ്പനിയുടെ ഒരു സ്പെഷ്യൽ വാല്യൂ മോഡലിൻ്റെ പശ്ചാത്തലത്തിലും C L S A buy എന്ന റേറ്റിംഗും ആറായിരത്തി മുന്നൂറ് രൂപയുടെ ടാർഗറ്റും നൽകിയിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും അയ്യായിരം രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും പതിനാറ് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ്. ഇവിടെ ഇൻഡസ്ട്രിയിൽ വന്നിരിക്കുന്ന കോമ്പറ്റീഷൻ്റെ പശ്ചാത്തലത്തിൽ ക്വിക്ക് കൊമേഴ്സ് സെക്ടറിലെ ഒരു ലീഡിംഗ് പ്ലെയറായി അവന്യൂ സൂപ്പർ മാർട്ട് എന്ന കമ്പനിക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ online and on offline retailer സെഗ്മെൻറ്റിൽ company അതിൻ്റെ സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രസൻസ് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് മോത്തിലാൽ ഒസ്വാൾ ബൈ എന്ന റേറ്റിംഗും അയ്യായിരം രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്.
അവന്യൂ സൂപ്പർ മാർട്ടിൻ്റെ അല്ലെങ്കിൽ ഡിമാർട്ടിൻ്റെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും സ്റ്റോക്കിന് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അടുത്തുള്ള ഒരു സ്ട്രോങ് സപ്പോർട്ട് കാണാൻ സാധിക്കും. ഇവിടെ റീസെൻ്റ്ലി ക്വാർട്ടർലി റിസൾട്ടിലെ കറക്റ്റ് ക്വാർട്ടർലി റിസൾട്ടിൽ പെർഫോമൻസ് മോശമായതിനെ തുടർന്ന് സ്റ്റോക്ക് മൂന്ന് ശതമാനം ഇടിഞ്ഞെങ്കിലും നാലായിരത്തി ഇരുന്നൂറിനടുത്ത് സപ്പോർട്ട് ലഭിക്കുകയും വീണ്ടും സ്റ്റോക്ക് നാലായിരത്തി മുന്നൂറ് എന്ന ലെവലിനടുത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി ഇരുപതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ അവിടെ നമ്മൾക്ക് ഫ്രഷ് പൊസിഷൻ എടുക്കാം. നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി എഴുന്നൂറ്റി അൻപത്, അയ്യായിരം പോലുള്ള ടാർഗറ്റുകൾ എയിം ചെയ്യാം. നൂറ്റി അൻപത് രൂപ താഴെ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതായത് നൂറ്റി നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഏകദേശം മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെയുള്ള ടാർഗറ്റ് ഡിമാർട്ട് എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് റിസ്ക് റിവാർഡ് ഫേവറബിളായ ഡിമാർട്ട് എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. രണ്ടാമത്തേത് ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിലെ ഒരു സ്റ്റോക്കാണ്. ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിലെ സ്റ്റോക്കുകളിലൊക്കെ ഒരു നോർമലൈസേഷൻ പ്രകടമായിട്ടുണ്ട്. അതേസമയം ഡിം അതേസമയം ഡിമാൻഡ് വർദ്ധിക്കുന്നതും സ്റ്റേബിൾ പ്രൈസ് പോസ്റ്റ് റെഗുലേറ്ററി ട്രാൻസിഷൻ്റെയും പശ്ചാത്തലത്തിൽ ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിലെ സ്റ്റോക്കുകൾ വരും സമയങ്ങളിൽ ഡീസൻറ്റ് പെർഫോമൻസ് നടത്തിയേക്കാം. ഇവിടെ ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൻ്റെ മീഡിയം ടേം ഔട്ട്ലുക്ക് പോസിറ്റീവായി തുടരുകയും ചെയ്യുന്നു. ഇൻഫ്രാസ്ട്രക്ചർ, ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റി, ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയവ ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റി തുടങ്ങിയവയൊക്കെ വളരുന്നത് ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിനെ സംബന്ധിച്ച ഒരു പോസിറ്റീവ് അപ്ഡേറ്റാണ്. ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ അട്രാക്റ്റീവ് പ്രൈസിലും വാല്യൂഷനിലും ലഭിക്കുന്ന ഒരു stock Kirloskar oil engine limited ആണ്. എണ്ണൂറ്റി എൺപത്തേഴ് രൂപയാണ് സ്റ്റോക്കിൻ്റെ വില. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ് Kirloskar oil engine. Kirloskar oil engine അതിൻ്റെ ബിസിനസ് വെർട്ടിക്കൽസിലെല്ലാം റോബസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫ അതുപോലെ തന്നെ infrastructure, real estate, data centre തുടങ്ങിയവയുടെ ഓപ്പറേഷൻ വർദ്ധിക്കുന്നത് കിർലോസ്കർ എഞ്ചിൻ ഓയിൽ എന്ന കമ്പനിയുടെ പെർഫ കിർലോസ്കർ ഓയിൽ എഞ്ചിൻസ് എന്ന കമ്പനിയുടെ പെർഫോമൻസിനെ പെർഫോമൻസിനെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കുന്ന പോസിറ്റീവ് ഘടകങ്ങളാണ്. കൂടാതെ ഡിഫൻസ് സെക്ടറിലെയും ന്യൂക്ലിയർ പ്രോജക്റ്റുകൾക്കുമൊക്കെ ന്യൂക്ലിയർ പ്രോജക്റ്റുകളിലുമൊക്കെ പാർട്ട്ണർഷിപ്പ് മോഡലിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് കിർലോസ്കർ എഞ്ചിൻ ഓയിൽ എന്ന company. Company double digit growth margin maintain ചെയ്യുന്നുണ്ട്. എബിറ്റ, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്നിവ പതിനഞ്ച് മുതൽ പതിനേഴ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ കൈവരിക്കുകയും ചെയ്യും. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് കിർലോസ്കർ എഞ്ചിനീയറിംഗ് എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഇവിടെ സ്റ്റോക്കിന് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കടുത്ത് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമ്മൾക്ക് ആയിരം, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, ഇവൻ ആയിരത്തി അഞ്ഞൂറ് പോലുള്ള ടാർഗറ്റുകൾ കിർലോസ്കർ എഞ്ചിനീയറിംഗ് കിർലോസ്കർ എഞ്ചിൻ ഓയിൽ എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. ആയിരം രൂപയ്ക്ക് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് മുകളിൽ സ്റ്റോക്ക് ബ്രേക്കൗട്ട് നൽകിയതിന് വേണം നൽകിയതിന് ശേഷം വേണം short time trading point of view സ്റ്റോക്കിനെ പരിഗണിക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.